BJP അവർക്ക് പറ്റിയ തിരിച്ചടിയെ ഒരു പാഠമായി കണ്ട് അതിൽ നിന്ന് പുതിയ പാഠങ്ങൾ ഉൾക്കൊണ്ട് ആ മുന്നണിയെ ഫലപ്രദമായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. വീക്ഷണത്തിൽ ആം ആദ്മി തോറ്റതിലുള്ള ആഹ്ലാദമാണ് നുരഞ്ഞ് പൊന്തുന്നത്, അല്ലാണ്ട് BJP ജയിച്ചതിലുള്ള ഖേദമല്ല. മുപ്പത്തിരണ്ട് സ്ഥാനാർത്ഥിയുണ്ടെങ്കിൽ ഒരു ഇരുപത് പേരെങ്കിലും അമിത്ഷാ സ്പോൺസർ ചെയ്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും. മമതാ ബാനർജി ആദ്യം മുതലേ തന്നെ ഈ സഖ്യത്തെ പുറകിൽ നിന്ന് കുത്തുന്ന ഒരാളായിട്ടാണ് നമ്മൾ കാണുന്നത്. നിതീഷ് കുമാറാണ് ഈ സഖ്യത്തിൻ്റെ ഒരു സ്ഥാപകൻ. അദ്ദേഹം സഖ്യം സാധ്യത പ്രായമാകുന്നതിന് മുമ്പ് തന്നെ മറുകണ്ഠം ചാടി മറുഭാഗത്തേക്ക് പോയി. കോൺഗ്രസ് ആണെങ്കിൽ അവർ അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു വിജയത്തിൽ അന്താളിച്ച്, മതിമറന്നെന്ന് ഞാൻ പറയില്ല, അന്താളിച്ച് ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാതെ കൂടെയുള്ള കക്ഷികൾ തന്നെ കൊച്ചാക്കാനും അവരുടെ കാല് വാരാനും ഇവരെ അപ്രസക്തനാക്കാനും ശ്രമിച്ച് കൂടുതൽ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുന്നു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇന്ത്യ മഹാരാജ്യത്ത് BJP തുടർഭരണം നേടി മുന്നോട്ട് പോവുകയാണ്. ബി ജെ പിക്കെതിരെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒത്തുചേർന്ന് മുന്നേറാൻ ഉദ്ദേശിച്ച് രൂപീകരിച്ച സഖ്യമാണ് ഇന്ത്യ സഖ്യം. പക്ഷേ ഈ സഖ്യത്തിന് ഇപ്പോൾ മുന്നോട്ടുള്ള പ്രയാണം വെല്ലുവിളി നിറഞ്ഞതായിരിക്കുകയാണ്. ഇതിന് കാരണം എന്ത്? അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന് ഒരു തരത്തിലും പരിഹാരമുണ്ടാക്കാൻ സാധിക്കുന്നില്ലയോ? പരിശോധിക്കാൻ നമുക്ക് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരൂപകൻ അഡ്വക്കേറ്റ് എ ജയശങ്കർ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം സർ.
നമസ്കാരം.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഈ ചർച്ചകളൊക്കെ ഇത്രയും സജീവമായിരിക്കുന്നത്, കൂടുതൽ ഗൗരവത്തോടു കൂടി എല്ലാവരും എടുത്ത് പരിശോധിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെയാണ് ഇത്രയേറെ രാഷ്ട്രീയ പ്രാധാന്യം നേടിയതായി അങ്ങ് കരുതുന്നത്?
അല്ല, ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന് അത്ര വലിയ രാഷ്ട്രീയ പ്രാധാന്യം സത്യത്തിലില്ല. ഡൽഹി എന്ന് പറഞ്ഞൊരു ചെറിയ സ്ഥലത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടെ ചെറിയ ചെറിയ എഴുപത് മണ്ഡലങ്ങളാണുള്ളത്. ലോക്സഭയിലേക്ക് ഏഴ് മണ്ഡലങ്ങളാണുള്ളത്. അവിടെ ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും ഏതാണ്ട് തുല്യ ശക്തികളാണ്. കഴിഞ്ഞ രണ്ട് തവണയും നിയമസഭയിലേക്ക് ആം ആദ്മി പാർട്ടി ജയിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയുണ്ട്. കഴിഞ്ഞ മൂന്ന് തവണയും ലോക്സഭയിലേക്ക് ഏഴിൽ ഏഴ് സീറ്റും ബി ജെ പിയാണ് ജയിച്ചത്. ബി ജെ പിയുടെ ഒരു പരമ്പരാഗത ശക്തി കേന്ദ്രമാണ്. BJP രൂപീകരിക്കുന്നതിന് മുമ്പ് ഭാരതീയ ജനസംഘത്തിൻ്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. ജനസംഘത്തിൻ്റെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഹിമാചൽ പ്രദേശ്, ഡൽഹി, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഇത് നാലുമായിരുന്നു. ഈ ഗുജറാത്തിലേക്കും മറ്റുമൊക്കെ BJP എത്തിയത് വളരെ കാലത്തിന് ശേഷമാണ്. അപ്പോൾ കാലാകാലങ്ങളായിട്ട് ഏതാണ്ട് അമ്പതുകൾ മുതൽക്കല്ലേ അറുപതുകൾ മുതൽക്കെങ്കിലും ജനസംഘത്തിന് പിന്നീട് ബി ജെ പിക്കും ശക്തിയുള്ള ഒരു പ്രദേശമാണ് ഡൽഹി. അവിടെ BJP ഇരുപത്തിയേഴ് കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷം ജയിക്കുന്നു എന്ന് പറയുന്നതിൽ അത്ര വലിയ ഒരു വാർത്താ പ്രാധാന്യമൊന്നും എനിക്ക് തോന്നുന്നില്ല.
അതൊരു സത്യമാണ്. പിന്നെ തെരഞ്ഞെടുപ്പാകുമ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടി ജയിക്കും, ഒരു പാർട്ടി തോക്കും, അത് കമ്പൽസറി ആണല്ലോ. രണ്ടുപേർക്കും ജയിക്കാൻ പറ്റുകയില്ല. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആം ആദ്മി സർക്കാരിനെതിരായിട്ട് ഒരു വികാരം അവിടെ ഉണ്ടായിരുന്നു. അത് ഭരണവിരുദ്ധ വികാരം, അല്ലെങ്കിൽ ആൻറ്റി ഇൻകംബൻസി നമ്മൾ പറയുന്ന ഒരു സാധനമാണ്. അതിനും വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. അഞ്ചു കൊല്ലം ഭരിച്ച സർക്കാരിനോട് ജനങ്ങൾക്ക് ഒരു വിപ്രതിപത്തി ഉണ്ടാകും. പത്ത് കൊല്ലം ഭരിച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഇരട്ടി ഉണ്ടാകും. അങ്ങനെ നോക്കുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് അത്ര വലിയ തിരിച്ചടിയൊന്നും ഉണ്ടായിട്ടില്ല. അവർ ഇരുപത്തിരണ്ട് സീറ്റ് ജയിച്ചു, നാൽപ്പത്തി എട്ട് സീറ്റിൽ മറ്റവരും ജയിച്ചു. അപ്പോൾ ഭരിക്കാനുള്ള നല്ല ഭൂരിപക്ഷം BJP ക്കുണ്ട്, പ്രതിപക്ഷത്തിരിക്കാനുള്ള ശക്തി ആം ആദ്മി പാർട്ടിക്കുണ്ട്. ഈ രീതിയിൽ എടുക്കുകയാണെങ്കിൽ സത്യത്തിൽ ഈ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പ്രത്യേകിച്ച് ഒരു പ്രാധാന്യവുമില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. Okay, Anna D M K D M കെയും തമിഴ്നാട്ടിൽ മാറി മാറി ജയിച്ചിരുന്ന പോലെ, അല്ലെങ്കിൽ യു ഡി എഫും എൽ ഡി എഫും കേരളത്തിൽ മാറി മാറി ജയിച്ചിരുന്ന പോലെ, ആ മറ്റ് പല സംസ്ഥാനങ്ങളിൽ സംഭവിക്കുന്ന പോലെ ഒരു ഭരണമാറ്റം ഉണ്ടായിരിക്കും. ഇത്രേ കാര്യമുള്ളൂ. പക്ഷേ ഇതിന് അതിനുപരിയായ ചില തലങ്ങൾ, ചില മാനങ്ങൾ ഉണ്ടായി വന്നെങ്ങനെ വെച്ചാൽ, ഒന്നാമത് ഈ അഴിമതിക്കെതിരെ വലിയ കുരിശുദ്ധം നടത്തി വന്ന ആ ഒരു പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. പ്രത്യേകിച്ച് അതിൻ്റെ നേതാക്കന്മാരായ ആ മനീഷ് സിസോദിയ, അതുപോലെ Arvind Kejriwal, ഇവർ രണ്ടുപേരും അഴിമതി കേസിൽ പ്രതികളായി ജയിലിൽ പോകുന്നു. അതിൽ വേറൊരു പ്രത്യേകതയുണ്ട്. ഈ രാജ്യത്ത് ഏത് എത്ര മോശക്കാരനായ രാഷ്ട്രീയക്കാരനാണെങ്കിലും ഒരു കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ ജോലി രാജിവെക്കും. അങ്ങനെയുള്ള പതിവ് നമ്മുടെ കേരളത്തിൽ കെ എം മാണി സാർ രാജിവെച്ചാൽ നമുക്കറിയാം. അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ഒരു വിദൂര പരാമർശത്തിൻ്റെ പേരിൽ കെ പി വിശ്വനാഥൻ രാജിവെച്ച് നമുക്കറിയാം. പൊതുവേ അങ്ങനെയാണ് പതിവ്. അല്ലെങ്കിൽ ലാലു പ്രസാദ് യാദവ് അദ്ദേഹത്തിൻ്റെ കാലിത്തീറ്റ കേസ് വന്നപ്പോൾ രാജിവെച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഭരണം ഏൽപ്പിച്ചുവെങ്കിൽ പോലും. ഈ അടുത്ത കാലത്ത് ഹേമന്ത് സോറൻ എന്ന് പറഞ്ഞ ആ ജാർഖണ്ഡ് മുഖ്യമന്ത്രി കേസ് വന്നപ്പോൾ രാജിവെച്ചു. അദ്ദേഹം ജയിലിൽ പോയി. ജയിലിൽ നിന്ന് തിരിച്ചു വന്ന് മുഖ്യമന്ത്രി സ്ഥാനം വീണ്ടെടുത്തു. അങ്ങനെയാണ് സാധാരണ പതിവ്. പക്ഷേ Arvind Kejriwal വലിയ അഴിമതി വിരുദ്ധനായിട്ടും ഈ കേസ് വന്ന് ജയിലിൽ പോയതിന് ശേഷവും അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ കൂട്ടാക്കി. അതിനുശേഷം അദ്ദേഹത്തിന് ജാമ്യത്തിലിറങ്ങി താങ്കൾ ഒരു കാരണവശാലും മുഖ്യമന്ത്രിയുടെ ചുമതല വഹിക്കരുത് എന്ന് സുപ്രീം കോടതി കർശനമായ നിർദ്ദേശം കൊടുത്തതിന് ശേഷം മാത്രമാണ് അദ്ദേഹം രാജിവെച്ചത്. ഇത് ധാർമ്മികമായിട്ട് ആ പാർട്ടിയുടെ അടിത്തറയ്ക്ക് വലിയ വിള്ളലുണ്ടാക്കി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതാണ് സത്യത്തിൽ ആം ആദ്മി പാർട്ടിയുടെ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. നേരെ മറിച്ച് അദ്ദേഹം ആ സമയത്തിന് രാജിവെക്കുകയും ഇനി ഞാൻ നിരപരാധിത്വം തെളിയിച്ചിട്ട് മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുകയുള്ളൂ എന്ന് സാധാരണ മന്ത്രിമാർ പറയുന്ന പോലെ മുഖ്യമന്ത്രിമാർ പറയുന്ന പോലെ പറഞ്ഞെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടാകുമായിരുന്നു. ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിൻ്റെ മങ്ങിപ്പോയ പ്രതിച്ഛായ വീണ്ടെടുക്കാൻ ഇത് ഉപകാരപ്രദമായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സമീപനമല്ല കെജ്രിവാളിൻ്റെ ഭാഗത്തുണ്ടായത്. അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയെക്കുറിച്ച് അദ്ദേഹത്തിനുള്ള അതിര് കടന്ന വിശ്വാസം ജനങ്ങളിൽ ആ രീതിയിൽ ഫലിച്ചില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം. ഇതാണ് അവിടെ ഉണ്ടായൊരു ഒരു പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം സാധാരണ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച്. രണ്ടാമത്, ഇത് ഭരണമുന്നണി അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് വേളയിൽ കോൺഗ്രസുമായിട്ട് സഖ്യം ചെയ്ത് മത്സരിക്കാൻ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സഖ്യത്തിനുള്ള സാധ്യത ഈ രണ്ട് പാർട്ടികളും ഗൗരവമായിട്ട് പരിഗണിച്ചില്ല. കാരണം രണ്ട് കൂട്ടരും ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ്. ബി ജെ പിക്കെതിരായ ഒരു പൊതു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി അവരെ ഒറ്റപ്പെടുത്താനും ആ മുന്നണിക്കെതിരെ ശക്തമായ ജനവികാരം ഉയർത്തിക്കൊണ്ടുവരാനും കഴിയുന്നത്ര സംസ്ഥാനങ്ങളിൽ ഭരണം പിടിക്കാനും അതുവഴിക്ക് രാജ്യസഭയിൽ ആ ബി ജെ പിയുടെ അംഗബലം കൂടാതിരിക്കാനും പ്രതിപക്ഷത്തിൻ്റെ അംഗസംഖ്യ വർദ്ധിപ്പിക്കാനും ശ്രമിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്.
ഉം.
രണ്ട് ഉത്തരവാദിത്തമുള്ള പാർട്ടികളാണ്.
ഉം.
പക്ഷേ ആ രീതിയിലൊരു വിട്ടുവീഴ്ച മനോഭാവം കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടായില്ല. അവർ പതിനഞ്ച് സീറ്റ് എന്ന ശാഠ്യത്തിൽ ഉറച്ചു നിന്നു. ആം ആദ്മി പാർട്ടിയാണെങ്കിൽ അത്ര സീറ്റ് കൊടുക്കാൻ പറ്റിയില്ല, എല്ലാ സീറ്റിലും ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും മത്സരിക്കിച്ചു.
ഉം, ഉം.
അപ്പോൾ ഒരു സൗമനസ്യത്തിൻ്റെ അല്ലെങ്കിൽ വിട്ടുവീഴ്ച മനോഭാവത്തിൻ്റെ അന്തരീക്ഷം അവിടെ ഉണ്ടായില്ല എന്നുള്ളൊരു സത്യമാണ്.
സാർ, ഇപ്പോൾ സി പി എം പറയുന്നത് രണ്ടുപേരും ഒരുമിച്ച് മത്സരിച്ചുവെങ്കിൽ ബി ജെ പിയെ തോൽപ്പിക്കാമായിരുന്നു. ഒമർ അബ്ദുള്ള പറയുന്നു ആപ്പസ് മേൻ ലഡോ ലടുത്തേ രഹോ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ തമ്മിലടിച്ചാൽ തകർന്നു പോകും എന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. അപ്പോൾ ഒന്നിച്ച് നിന്നിരുന്നെങ്കിൽ ഇവർക്ക് ഭരണം പിടിക്കാൻ സാധിക്കുമായിരുന്നോ?
ഒന്നിച്ച് നിന്നെങ്കിൽ ഭരണം പിടിക്കാൻ സാധിക്കുമായിരുന്നുള്ള വേറൊരു ചോദ്യമാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒന്നിച്ച് നിൽക്കാത്തതുകൊണ്ട് അത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ശ്രീ കെ കരുണാകരൻ പണ്ട് പറഞ്ഞിട്ടുള്ള പോലെ ഈ രണ്ടും രണ്ട് കൂട്ടിയാൽ എപ്പോഴും നാലാവില്ല. രാഷ്ട്രീയത്തിൽ ചിലപ്പോൾ അത് അഞ്ചാവും, ചിലപ്പോൾ മൂന്നാവും. എനിക്ക് തോന്നുന്നത് ഇവർ ഒരുമിച്ച് നിന്നെങ്കിൽ പോലും ആ വലിയ അത്ഭുതമൊന്നും സൃഷ്ടിക്കാൻ പറ്റുമായിരുന്നില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകൾ കൂടുതലായിട്ട് ജയിക്കാൻ പറ്റുമായിരുന്നു.
ഉം.
അത്ര വലിയ വ്യത്യാസമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ വെറും കണക്ക് വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ അരിത്തമെറ്റിക് വെച്ചിട്ടാണെങ്കിൽ പത്ത് സീറ്റുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം നിർണായകമായി എന്ന് പറയുന്നുണ്ട്.
ഉം.
ഒരു സീറ്റിൽ ഈ മജ്ലീസിൻ്റെ സാന്നിധ്യവും നിർണായകമായി. അപ്പോൾ പത്ത് ഒന്ന് പതിനൊന്ന് സീറ്റ് അല്ലെങ്കിൽ ഒമ്പത് ഒന്ന് പത്ത് സീറ്റിലെ വ്യത്യാസമുള്ളൂ. പക്ഷേ നേർക്ക് നേർ പോരാട്ടം വരികയാണെങ്കിൽ ഇത്ര വലിയ മാറ്റം ഉണ്ടാവില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ സീറ്റിലെ വ്യത്യാസം ഉണ്ടാവും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ രണ്ട് പാർട്ടികളും ഒരുമിച്ച് നിന്നെങ്കിൽ മനഃശാസ്ത്രപരമായിട്ട് ഇവർക്കൊരു മേൽക്കൈ ഒരു പക്ഷേ കിട്ടുമായിരുന്നു. അതൊന്നും നമ്മളിനിയിപ്പോൾ പറഞ്ഞിട്ട് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടോ ഫലമില്ല. അപ്പോൾ അത്ര ഒരു ശക്തമായ ത്രികോണ മത്സരമല്ല അവിടെ നടന്നത്, നേർക്ക് നേരെയുള്ള മത്സരം തന്നെയാണ്.
ഉം.
ആ ബി ജെ പിക്ക് തീർച്ചയായിട്ടും മേൽക്കൈ ഉണ്ടായിരുന്നു. ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യങ്ങളുണ്ടായിരുന്നു. കാരണം ഒന്നാമത് ആർ എസ് എസിൻ്റെ സംഘടനാ സംവിധാനം വളരെ ശക്തമായിട്ട് ഇവർക്കൂട്ടി പ്രവർത്തിച്ചു. പിന്നെ പണമുണ്ടായിരുന്നു. അവർ ഭേദപ്പെട്ട ആളുകളെ സ്ഥാനാർത്ഥികളാക്കി നിർത്തി. പിന്നെ ജാതി ഉപജാതി അടിസ്ഥാനത്തിൽ ഭാഷ അടിസ്ഥാനത്തിലൊക്കെയാണ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിച്ചത്. പിന്നെ അമിത്ഷായുടെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. അതായത് ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിക്കെതിരായിട്ട് അതേ സമുദായത്തിൽ നിന്നും മറ്റ് സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കുക, അല്ലെങ്കിൽ വോട്ട് ബാങ്കുകളെ ഭിന്നിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയുണ്ട്. ഇപ്പോൾ ഒരു മണ്ഡലത്തിൽ കുറച്ച് ഒരു പതിനയ്യായിരം മുസ്ലിങ്ങളുണ്ടെന്ന് വിചാരിക്കുക. അവിടെ ഏതെങ്കിലും ഒരു മുനിസിപ്പൽ കൗൺസിലറോ പഞ്ചായത്ത് മെമ്പറോ ആ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ കൊണ്ടുവന്നിട്ട് ആ ഇയാളെ ഒരു വട്ടത്തൊപ്പിയൊക്കെ വെച്ച് അയാളുടെ പടം വെച്ച് കുറേ പോസ്റ്റർ അടിപ്പിച്ച് അയാളുടെ ചെല്ലും ചിലവൊക്കെ പാർട്ടി ബി ജെ പിയിൽ നിന്ന് വഹിക്കും. അയാളുടെ പോസ്റ്റർ ഇവർ അടുപ്പിച്ച് കൊടുക്കും, അയാളുടെ ഫ്ലെക്സ് ബോർഡ് അവർ വയ്ക്കും. ഇയാൾക്ക് വേണമെങ്കിൽ കുറച്ച് പ്രവർത്തകരെ വിട്ടുകൊടുക്കും, വട്ടച്ചെലവിന് കുറച്ച് പൈസ കൊടുക്കും. അയാൾ കാടിളക്കി കുറച്ച് പ്രചരണം നടത്തും. മുസ്ലിം ഏരിയയിൽ കുറേ വോട്ട്, ഒരു അയ്യായിരം വോട്ട് ഇയാൾ ഭിന്നിപ്പിച്ചാൽ മതി, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി രണ്ടായിരം വോട്ടിന് ജയിക്കും. ഇത്തവണ തന്നെ നമുക്കത് കാണാൻ കഴിയും. കാരണം ഈ മുസ്ലിം സാമാന്യമായിട്ടുള്ള പ്രദേശങ്ങളിൽ മൊത്തം ജനസംഖ്യയുടെ പതിമൂന്ന് ശതമാനം മുസ്ലിങ്ങളാണ്. അതിൽ മുസ്ലിങ്ങൾക്ക് പ്രാമുഖ്യമുള്ള പത്തോളം സീറ്റുകളുണ്ട്. മുസ്ലിം സമുദായത്തിൽ നിന്ന് മുപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എത്രയായിരിക്കും ഊഹിച്ചാൽ മതി. അങ്ങനെ ഈ സ്ഥാനാർത്ഥികളെ മിക്കവരും തന്നെ ഈ മുപ്പത്തിരണ്ട് സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ ഒരു ഇരുപത് പേരെങ്കിലും അമിത്ഷാ സ്പോൺസർ ചെയ്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. കാരണം അതാണ് അവരുടെ ഒരു രീതി. ഇതുപോലെ മറ്റ് സമുദായങ്ങളിൽ ചെയ്യാറുണ്ട്. പട്ടിക സമുദായക്കാർക്കിടയിൽ ആം ആദ്മി പാർട്ടിക്ക് വലിയ സ്വാധീനമുണ്ട്. അപ്പോൾ പട്ടിക വിഭാഗത്തിൽ നിന്നുള്ള ഏതെങ്കിലും ആ ട്രോജൻ കുതിരകളെ ഇവർ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കും. അപ്പോൾ ഒരു ആ അങ്ങനെ കുറേ വോട്ട് ആൾ ഭിന്നിപ്പിക്കും. അങ്ങനെ വരുമ്പോൾ ഇവർ ജയിക്കും. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു മണ്ഡലത്തിലെങ്കിലും ഈ വോട്ടുകൾ ഭിന്നിപ്പിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ BJP പ്രവർത്തകർ എടുത്തു ഉയർത്തി ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. കാരണം എന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാരൻ പിടിച്ച വോട്ടാണ് ആത്യന്തികമായിട്ട് ആ BJP യെ വിജയിപ്പിച്ചത്. അപ്പോൾ BJP അതിൻ്റെ ഒരു നന്ദി സൂചകമായിട്ട് അയാളെ എടുത്തു ഉയർത്തി ആഹ്ലാദം പ്രകടിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ മടിക്കാത്തവരാണ് BJP ക്കാർ. അങ്ങനെയൊക്കെ അവർ ഈ തവണ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ വളരെ സൂക്ഷ്മമായിട്ട് വളരെ തന്ത്രപരമായിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പിന്നെ പണവും ധാരാളമായിട്ട് അവർക്കുണ്ട്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം ഇങ്ങനെ മറുഭാഗത്തുള്ള ആളുകളെ നമുക്ക് താഴ്ത്തി ഒട്ടും കുറച്ച് കാണാൻ പറ്റുകയില്ല. പക്ഷേ കോൺഗ്രസും ആം ആദ്മിയും കൂടി ചേർന്നിരുന്നെങ്കിൽ പോലും വലിയ അത്ഭുതമൊന്നും അവിടെ നടക്കുമായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ അത് ഉണ്ടാക്കിയ ഒരു കയ്പ് അത് വളരെ പ്രധാനമാണല്ലോ. ഈ രണ്ട് പാർട്ടികൾ തമ്മിൽ മത്സരിക്കുന്നു. കോൺഗ്രസിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികളും തോൽക്കുന്നു. അറുപത്തേഴ് പേരുടെ ജാമ്യസംഖ്യ നഷ്ടപ്പെടുന്നു. ആം ആദ്മി പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാതാവുന്നു. അവർ ഏതാണ്ട് മൂന്നിൽ ഒന്നിലേക്ക് ചുരുങ്ങും. ഈ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇവരെങ്ങനെ വേണം പ്രതികരിക്കാൻ? അതൊന്ന് ആലോചിച്ച് നോക്കൂ. എങ്ങനെയാണ് അവർ പ്രതികരിച്ചത്? അവർ എന്തെങ്കിലും തരത്തിലുള്ള അനുരഞ്ജനമോ വിട്ടുവീഴ്ച മനോഭാവമോ കാണിച്ചോ? ആ തെരഞ്ഞെടുപ്പിൻ്റെ പിറ്റേ ദിവസത്തെ വീക്ഷണം പത്രം ഒന്നെടുത്തു നോക്കൂ. വീക്ഷണത്തിൽ ആം ആദ്മി തോറ്റതിലുള്ള ആഹ്ലാദമാണ് നുരഞ്ഞ് പൊന്തുന്നത്, അല്ലാണ്ട് BJP ജയിച്ചതിലുള്ള ഖേദമല്ല. അപ്പോൾ വീക്ഷണം ഇവിടെ കേരളത്തിൽ ഈ ഇന്ത്യയുടെ രാജ്യത്തിൻ്റെ തെക്കേറ്റത്താണ് നമ്മൾ ആരെന്ന് ആലോചിക്കണം. ഇന്ത്യയുടെ തെക്കേറ്റത്ത് അല്ലേ, തെക്ക് പടിഞ്ഞാറ് അറ്റത്ത് കിടക്കുന്ന ഒരു ചെറിയ സംസ്ഥാനത്തുള്ള കോൺഗ്രസ്സുകാരും അവരുടെ മുഖപത്രവും വരെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്.
അതെ,
എന്തിലേ? ആം ആദ്മി പാർട്ടി തോറ്റതിൽ BJP ജയിച്ചതിൽ സ്വാഭാവികമായിട്ട് എന്താ സംഭവിച്ചത്? BJP ജയിക്കുകയാണ്, BJP യുടെ സർക്കാർ വരികയാണ്, ഒരു പ്രദേശം കൂടി കോൺഗ്രസ് മുക്തമാകുകയാണ്. അല്ലെങ്കിൽ ഇവർ സന്തോഷിക്കുമ്പോൾ ഇവരുടെ അവസ്ഥ എന്താണ് അതാലോചിക്കേണ്ടത്. അറുപത്തേഴ് സീറ്റിൽ ജാമ്യസംഖ്യ നഷ്ടപ്പെട്ടു, ബാക്കി മൂന്ന് സ്ഥലത്തും തോറ്റു, വളരെ ഡീസൻ്റായിട്ട് തോറ്റു. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ആഹ്ലാദം പ്രകടിപ്പിക്കണമെങ്കിൽ അവരുടെ ഒരു ഏ തൊലിക്കട്ടി എന്നാണോ പറയേണ്ടത്, ചങ്കൂറ്റം എന്നാണോ പറയേണ്ടത്, വേറെ വല്ലതാണോ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ആ നിലയിലേക്ക് കോൺഗ്രസ് പാർട്ടിയുടെ ബൗദ്ധികമായ അല്ലെങ്കിൽ രാഷ്ട്രീയമായൊരു പാപ്പരത്വം നമ്മളിവിടെ കാണുന്നു. ഞാൻ പറഞ്ഞത് തൃണം ഇവരുമായിട്ട് ആം ആദ്മിയുമായിട്ട് സഖ്യം ഉണ്ടാക്കുകയോ ഉണ്ടാക്കാതിരിക്കുകയോ ചെയ്യാം, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. ജയ ജയവും തോൽവിയും നമുക്ക് മനസ്സിലാക്കാം. അറുപത്തേഴ് സ്ഥലത്ത് ജാമ്യസംഖ്യ നഷ്ടപ്പെട്ടതും മനസ്സിലാക്കാം. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇനി ഭാവിയിൽ എന്ത് എന്നാലോചിക്കുമ്പോൾ ഇവിടെ ആപ്പ് തോറ്റതിലുള്ള സന്തോഷമാണോ അതോ BJP ജയിച്ചതിലുള്ള ഖേദമാണോ ഉണ്ടാകേണ്ടത്?
ഇത് ഒരു ചെറിയ പാർട്ടിയല്ലല്ലോ, ഗ്രാൻഡ് ഓൾഡ് പാർട്ടി, രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള പാർട്ടി, ഏറ്റവും പഴയ പാർട്ടി, ഏറ്റവും പാരമ്പര്യമുള്ള പാർട്ടി, ഗാന്ധിജിയുടെ, നെഹ്റുവിൻ്റെ, സർദാർ പട്ടേലിൻ്റെ, മൗലാന ആസാദിൻ്റെയൊക്കെ പാരമ്പര്യമുള്ള പാർട്ടിയാണ്. ആ പാർട്ടി ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അതുപോലെ മറ്റ് ഘടകകക്ഷികൾ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെയാണ് വിലയിരുത്തിയത്? എല്ലാവരും കോൺഗ്രസിനെ കുറ്റം പറയുന്നു. ഒറ്റ ഘടകകക്ഷി പോലും ആം ആദ്മി പാർട്ടിയെ കുറ്റം പറയാൻ വന്നിട്ടില്ല. മിക്ക പാർട്ടികളും ആ ഡൽഹിയിൽ വലിയ സ്വാധീനമൊന്നും ഇല്ലെങ്കിൽ പോലും Samajwadi party, Trinamool Congress, National Conference ഇവരൊക്കെ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയെയാണ് രാഷ്ട്രീയമായിട്ടും മറ്റു തരത്തിലും പിന്തുണച്ചത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴും ഇവരൊക്കെ കോൺഗ്രസിനെയാണ് കുറ്റപ്പെടുത്തിയത്. കാരണം കോൺഗ്രസ് വലിയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് കുറേ കൂടി ഉത്തരവാദിത്ത ബോധം കാണിക്കേണ്ടായിരുന്നു.
അതെ
അതിനുശേഷം ഈ ആ അങ്ങനെ ഒരു ഉത്തരവാദിത്ത ബോധം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതാണ് ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു കെട്ടുറപ്പിനെ ഭയങ്കരമായിട്ട് ബാധിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് കാരണമായി എന്ന് പറയുന്നു.
സർ, മറ്റൊരു കാര്യം, ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഓക്കെ അവർ ആഹ്ലാദം പ്രകടിപ്പിച്ചു, പക്ഷേ തുടർച്ചയായി സംപൂജ്യരാവുകയാണ് രാജ്യ തലസ്ഥാനത്ത്. ഇന്ത്യ ആറ് പതിറ്റാണ്ടിലേറെ ഭരിച്ച പാർട്ടിയാണ്. അവർക്ക് അവിടെ തന്നെ ഇങ്ങനെ കെട്ടിവെച്ച കാശ് പോകുന്ന സീറ്റുകളുടെ എണ്ണം അത്രയേറെയായി, അറുപത്തിയേഴായി. അവരുടെ മൊറേല് എത്രത്തോളം തളർന്നിട്ടുണ്ടാവും ഈ പാർട്ടി പ്രവർത്തകരുടെയും പ്രാദേശിക നേതാക്കളുടെയും ഒക്കെ?
അല്ല, ഇതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഈ ഞാൻ പറഞ്ഞല്ലോ, ബി ജെ പിയുടെ അല്ലെങ്കിൽ ഭാരതീയ ജനസംഘത്തിൻ്റെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് ഡൽഹി. പണ്ട് മുതലേ ഡൽഹിക്ക് സംസ്ഥാന പദവി അല്ലെങ്കിൽ മറ്റു തരത്തിൽ എന്തെങ്കിലും പദവി തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ തുല്യ നിലയിൽ ശക്തമായിരുന്നു കോൺഗ്രസും. കോൺഗ്രസും ബി ജെ പിയും തുല്യ നിലയിൽ ശക്തരായ നേർക്ക് നേർ പോരാട്ടം നടത്തുന്ന ഒരു പ്രദേശമാണ് ആ ഡൽഹി. ചില ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏഴിൽ ഏഴ് സീറ്റും കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്. മറ്റു ചിലതിൽ ഏഴിൽ ഏഴും അല്ലെങ്കിൽ ആറും ഒന്നും ഒക്കെ ആയിട്ട് ബി ജെ പി ജയിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ആം ആദ്മി പാർട്ടിയുടെ രംഗപ്രവേശത്തോടു കൂടി, അതിനു മുമ്പ് പതിനഞ്ച് കൊല്ലം കോൺഗ്രസ് തുടർച്ചയായിട്ട് ഭരിച്ചാണ്.
അതെ.
പതിനഞ്ച് കൊല്ലം ഷീലാ ദീക്ഷിത് മുഖ്യമന്ത്രിയായിരുന്ന സംസ്ഥാനമാണ്, പ്രദേശമാണ് ഡൽഹി. അവിടെ പിന്നീട് നമ്മൾ കാണുന്ന ഈ കോൺഗ്രസിൻ്റെ അഴിമതിക്കെതിരായിട്ടുള്ള വികാരം വളരെ ശക്തിപ്പെടുകയും ആ ഒരു സ്പേസിലേക്ക് ആം ആദ്മി പാർട്ടി വരികയും ചെയ്തപ്പോൾ കോൺഗ്രസ് പൂർണ്ണമായിട്ടും ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടു. കോൺഗ്രസ് പറഞ്ഞ സംഗതി ഇല്ലാണ്ടായി. മുമ്പ് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന വിഭാഗങ്ങളൊക്കെ പട്ടിക സമുദായക്കാരാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും ഒക്കെ അവരുടെ ലോയൽറ്റി ആം ആദ്മി പാർട്ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അങ്ങനെയാണ് ആം ആദ്മി പാർട്ടി ശക്തിപ്പെട്ടത്. അപ്പോൾ ബി ജെ പിയുടെ വോട്ട് ബേസിനെ കാര്യമായിട്ട് ബാധിച്ചില്ല. ആം കോൺഗ്രസിനെ പൂർണ്ണമായിട്ടും ഇവർ നിഷ്കാസനം ചെയ്തു, അല്ലെങ്കിൽ അതിനെ ഇവർ ആഗിരണം ചെയ്തു. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നൽകുമ്പോൾ കോൺഗ്രസ് സ്വാഭാവികമായിട്ട് ഇല്ലാണ്ടായി. ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ കാര്യം നോക്കിയാൽ മതി. പശ്ചിമ ബംഗാളിൽ മാൾഡയിലോ അല്ലെങ്കിൽ ചെറിയ ചില പ്രദേശങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും കോൺഗ്രസിനെ പൂർണ്ണമായിട്ടും തൃണമൂൽ കോൺഗ്രസ് വിഴുങ്ങി. കോൺഗ്രസിൽ നിന്നുണ്ടായതാണ് തൃണമൂൽ കോൺഗ്രസ്. പക്ഷേ തൃണമൂൽ കോൺഗ്രസ് ശക്തിപ്പെട്ടപ്പോൾ സാക്ഷാൽ കോൺഗ്രസ് ഇല്ലാതെ.
അതുപോലെ ഒരു വിപര്യയമാണ് ഡൽഹിയിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ കോൺഗ്രസ് എല്ലാ സീറ്റിലും തോറ്റേലോ, അറുപത്തേഴ് സീറ്റിൽ ജാമ്യസംഖ്യ നഷ്ടപ്പെട്ടല്ലോ, യാതൊരു അത്ഭുതവുമില്ല. പക്ഷേ ഇത്ര വലിയ പരാജയം ഉണ്ടാകും, അത് തുടർച്ചയായി മൂന്നാം തവണ എന്ന് അറിയാമായിരുന്നിട്ടും ആം ആദ്മി പാർട്ടിയോട് വിട്ടുവീഴ്ച ചെയ്ത് അവരൊരു മൈനർ പാർട്ട്ണറായിട്ട് കൂടാൻ ഇവർ സൗമനസ്യം കാണിച്ചില്ല, അല്ലെങ്കിൽ സന്മനോഭാവം കാണിച്ചില്ല. ഇവ എങ്ങനെയാണ് സമാജ്വാദി പാർട്ടിയുടെ ജൂനിയർ പാർട്ട്ണറായിട്ട് കോൺഗ്രസ് ഉത്തർപ്രദേശിൽ നിൽക്കുന്നത്? അവർക്ക് യാതൊരു അപമാനവും തോന്നുന്നില്ലല്ലോ. അല്ലെങ്കിൽ ലാലുവിൻ്റെ പാർട്ടിയുടെ വളരെ ജൂനിയർ സബ് ജൂനിയർ പാർട്ട്ണറായിട്ട് കോൺഗ്രസ് ബീഹാറിൽ നിൽക്കുന്നില്ലേ? പോട്ടെ, ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ ആ ജൂനിയർ പാർട്ട്ണറായിട്ടല്ലേ ജാർഖണ്ഡിൽ നിൽക്കുന്നത്? അങ്ങനെ എത്രയോ സംസ്ഥാനങ്ങളിൽ ഇവർ തുടരുന്നു. തമിഴ്നാട്ടിൽ എത്രയോ കൊല്ലമായിട്ട് കോൺഗ്രസ് ജയിക്കുന്നില്ല. ഡി എം കെയുടെ ദയാദാക്ഷിണ്യത്തിലാണ് ഏതാനും സീറ്റുകൾ അവർക്ക് കിട്ടുന്നത്. പക്ഷേ അവിടെയൊക്കെ ഇവർ കിട്ടുന്നതോട് തൃപ്തിപ്പെടുക. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഇവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. ഇതാണ് സത്യത്തിൽ സംഭവിച്ചത്. പക്ഷേ ഇതിൻ്റെ അടുത്ത ഘട്ടം എന്ന് വെച്ചാൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള ബന്ധം വളരെ മോശമായി. അതുകൊണ്ട് ഡൽഹിയിൽ നിലംപരിശായ കോൺഗ്രസ് പഞ്ചാബിലെ ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിസഭയെ തകർക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ നിന്ന് മുപ്പത് എം എൽ എമാർ കോൺഗ്രസിലേക്ക് കൂറുമാറും. അങ്ങനെ കോൺഗ്രസ് ബദൽ മന്ത്രിസഭ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം അല്ലെങ്കിൽ എന്ന ഒരു സംശയം, ഒരു ഊഹം ശക്തിപ്പെട്ടു. അപ്പോൾ ഇത് നൽകുന്ന സൂചന എന്താണ്? ഒരേ സഖ്യത്തിൽ നിൽക്കുന്ന രണ്ട് പാർട്ടികൾ, ആ ഒരു പാർട്ടിയുടെ മന്ത്രിസഭയെ മറ്റേ പാർട്ടി ഈ സംസ്ഥാനത്ത് അവർക്ക് ഒത്തീർപ്പുണ്ടാക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, അടുത്ത സംസ്ഥാനത്ത് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഈ സഖ്യത്തിന് വല്ല നിലനിൽപ്പുണ്ടോ? സഖ്യത്തിൻ്റെ അടിത്തറ തകർന്നു, അല്ലെങ്കിൽ അതിൻ്റെ ദിശാബോധം പൂർണ്ണമായിട്ട് ഇല്ലാണ്ടായി. രാഷ്ട്രീയമായിട്ട് അതിൻ്റെ അസ്തിത്വം അങ്ങേയറ്റം സംശയാസ്പദമായ സാഹചര്യത്തിലെത്തി. സ്വന്തം മുന്നണിക്കകത്തുള്ളൊരു പാർട്ടിയുടെ മന്ത്രിസഭയെ തകർക്കാൻ ആരെങ്കിലും നോക്കൂ? നോക്കാൻ പാടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കുക, അത് രാഷ്ട്രീയ മര്യാദയ്ക്കും ധാർമ്മികതയ്ക്കും നിരക്കുന്നതാണോ?
തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ ഇവരുടെ ഭാവി എന്താകും എന്നുള്ളൊരു ചിന്തയാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. അതായത് ഒരു വശത്ത് കോൺഗ്രസ് ഇങ്ങനെ തകർന്നു നിൽക്കുന്നു, മറുവശത്ത് മമതാ ബാനർജി മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു ഇന്ത്യ സഖ്യത്തിൽ. ഇനി ഇത് എങ്ങോട്ടാണ് ഇവരുടെ പോക്ക്?
അല്ല, മമതാ ബാനർജി ആദ്യം മുതലേ തന്നെ ഈ സഖ്യത്തെ പുറകിൽ നിന്ന് കുത്തുന്ന ഒരാളായിട്ടാണ് നമ്മൾ കാണുന്നത്. നിതീഷ് കുമാറാണ് ഈ സഖ്യത്തിൻ്റെ ഒരു സ്ഥാപകൻ. അദ്ദേഹം സഖ്യം സാധ്യതപ്രായമാകുന്നതിന് മുമ്പ് തന്നെ മറുകണ്ഠം ചാടി മറുഭാഗത്തേക്ക് പോയി. അദ്ദേഹം അത്രയും മര്യാദ കാണിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട സ്ഥാപക ആയിരുന്നു കുമാരി മമതാ ബാനർജി. പക്ഷേ സഖ്യമുണ്ടാകുന്ന ഘട്ടത്തിൽ അവർ സഖ്യത്തിന് വേണ്ടി വാഗൊണ്ട് പറഞ്ഞല്ലാതെ ഈ സഖ്യത്തിൽ ചേരാൻ അവർ കൂട്ടാക്കിയില്ല. അവരാദ്യം സി പി എമ്മായിട്ട് ഞങ്ങൾക്ക് ഒരു തരത്തിൽ സഹകരിക്കാൻ പറ്റിയില്ല എന്ന്, പിന്നെ കോൺഗ്രസുമായിട്ട് സഹകരിക്കാൻ പറ്റിയില്ല എന്ന്, പിന്നെ ആരോടാ സഹകരിക്കണം? അവർ ഒറ്റയ്ക്ക് മത്സരിച്ചു, ഏതാനും സീറ്റുകൾ വിജയിച്ചു, അതിലൊന്നും നമുക്ക് സംശയമില്ല. അവിടെ അവരുടെ ശക്തി, അവരുടെ പ്രാബല്യം പശ്ചിമ ബംഗാളിൽ തെളിയിച്ചു. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ഈ സഖ്യം എന്ന് പറഞ്ഞ സാധനം ബംഗാളിൽ ഉണ്ടായേയില്ല. ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരും താൻ പോരിമ കാണിച്ച് അല്ലെങ്കിൽ തൻ്റെ ഇടം കാണിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് കൊടുക്കൽ വാങ്ങലുണ്ടാകുന്ന ഒരു ആദാൻ പ്രദാൻ ഉണ്ടാകണ്ടേ? അതുണ്ടാകുന്നില്ല. അപ്പോൾ പിന്നെ സഖ്യത്തിന് എന്താ അർത്ഥമുള്ളത്, മുന്നണിക്ക് എന്താ അർത്ഥമുള്ളത്? ഇതൊന്നും ഇല്ലാണ്ടായി. ഇതാണ് അവിടുത്തെ പ്രശ്നം. അപ്പോൾ ഈ എണ്ണയും വെള്ളവും പോലെ വേർതിരിഞ്ഞ് കിടക്കുകയാണ്. അല്ലെങ്കിൽ ചേമ്പിലയിൽ വെള്ളം വീഴുന്ന പോലെ ഇത് തുള്ളിക്കളിക്കരുത്, വെള്ളം വലിയുന്നില്ല. ഇപ്പോൾ കേരളത്തിലെ യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം പാലിൽ പഞ്ചസാര പോലെ അലിഞ്ഞ പാർട്ടികളാണ്. അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, എങ്കിൽ പോലും അങ്ങനെയല്ലല്ലോ. ഇവിടെ ആ രീതിയിലുള്ള ഒരു ഇഴയടുപ്പം ഈ പാർട്ടികൾ തമ്മിലുണ്ടാകുന്നില്ല, ഒരു ഹൃദയങ്ങളുടെ ഐക്യം ഉണ്ടാകുന്നില്ല. നേരെ മറിച്ച് ഓരോരുത്തരും അവരുടെ തിണ്ണമെടുക്ക് കാണിക്കുകയും സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുകയും ചെയ്യുന്നു. ആദ്യം കിട്ടുന്ന അവസരത്തിൽ മറ്റവനെ കൊച്ചാക്കാനും അവനെ തകർക്കാനും അവൻ്റെ വോട്ട് ബേസിൽ കടന്നു കയറാനും ശ്രമിക്കുന്നു. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഒരു സഖ്യവും സാധ്യമാകില്ല. എങ്ങനെ സാധിക്കും? മുന്നണിക്കകത്ത് നിൽക്കുന്ന രണ്ട് പാർട്ടികൾ ഒരു പാർട്ടി മറ്റേ പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ചാൽ ആ മുന്നണിക്ക് എന്താ അർത്ഥമുള്ളത്? ആ മുന്നണിക്ക് എന്ത് കെട്ടുറപ്പുള്ളത്? അത് പോട്ടെ, ഇതൊക്കെ കഴിഞ്ഞ് ഇവർ ജനങ്ങളെ എങ്ങനെയാണ് അഭിമുഖീകരിക്കുക? ജനങ്ങൾ വെറും വിഡ്ഢികളൊന്നുമല്ലല്ലോ, അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവില്ലേ? ഇതൊക്കെയാണ് ഇതിനകത്തുള്ള ശരിക്കുള്ള പ്രശ്നങ്ങൾ.
ഇനിയിപ്പോൾ മറുവശത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ N D A, B J P നേതൃത്വം നൽകുന്ന എൻ ഡി എ ഒന്നിന് പിന്നാലെ ഒന്നായി വന്ന് തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ കരുത്ത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹരിയാന, മഹാരാഷ്ട്ര, ഇപ്പോൾ ഡൽഹി, ഇനി വരാൻ പോകുന്നത് ബീഹാറാണ്. അവിടെയും ഒരു വാക്ക് ഓവർ ആയിരിക്കുമോ അവർക്കുണ്ടാവാൻ പോകുന്നത്?
അല്ല, എൻ ഡി എയുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ പത്ത് കൊല്ലവും മുന്നോട്ട് പോയ പോലെ അല്ല അവരിപ്പോൾ പോകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അവരൊരു അട്ടിമറി വിജയം നേടി അധികാരത്തിൽ വരുന്നു. കേവല ഭൂരിപക്ഷം കൂടുതൽ സീറ്റുകൾ കിട്ടും. ബി ജെ പിക്ക് തന്നെ ഭൂരിപക്ഷം, അവരുടെ മുന്നണിക്ക് നല്ല മെച്ചപ്പെട്ട മെജോറിറ്റി കിട്ടും. അഞ്ച് കൊല്ലം കഴിഞ്ഞ് വീണ്ടും തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ അവർ കുറച്ചുകൂടി മെച്ചപ്പെട്ട അവസ്ഥയിലെത്തും. അപ്പോൾ ഈ പത്ത് കൊല്ലം ഇവർ വലിയ ആത്മവിശ്വാസത്തിലാണ് ഭരിച്ചത്. ബി ജെ പിയുടെ ഏകകക്ഷി ഭരണം അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഏക വ്യക്തി ഭരണം എന്ന് പറയാവുന്ന ഒരു അവസ്ഥയിലാണ് പോയത്. പക്ഷേ ഇപ്പോഴത്തെ അവരുടെ സ്ഥിതി എന്ന് വെച്ചാൽ അവർക്ക് ഘടകകക്ഷികളെ കൂടുതലായിട്ട് ആശ്രയിക്കേണ്ടി വരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഘടകകക്ഷികളെ പിണക്കാതെ വേണം മുന്നോട്ട് പോകാൻ. കുറേ കൂടി ആ ഒരു സഹകരണ മനോഭാവം കാണിക്കണം, കുറച്ചുകൂടി വിട്ടുവീഴ്ച മനോഭാവം കാണിക്കണം. അപ്പോൾ ഈ ബി ജെ പി സർക്കാർ വീണ്ടും മൂന്നാം മോഡി സർക്കാർ വരുമ്പോൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ നടത്തിയിരുന്ന പ്രചരണം ഓർമ്മയില്ലേ? ഇവിടെ വന്ന ചില ട്രോളുകൾ, ചില കാർട്ടൂണുകളൊക്കെ ഓർമ്മയില്ലേ? അതായത് നരേന്ദ്രമോദി ഈ ചന്ദ്രബാബു നായിഡുവിൻ്റെയും അതുപോലെ നിതീഷ് കുമാറിൻ്റെ മുമ്പിൽ രണ്ടാം മുണ്ടഴിച്ച് അരയിൽ കെട്ടി വാക്കയും പൊത്തി നിൽക്കുന്ന ചില കാർട്ടൂണുകൾ കണ്ടില്ലേ? ഇനി മേലിൽ അവരെ പ്രീണിപ്പിച്ച് അവരെ പ്രീതിപ്പെടുത്തി മാത്രം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വലിയ വലിയ വകുപ്പുകളൊക്കെ അവർ ചോദിക്കും. ആഭ്യന്തര വകുപ്പ് തൃണമൂൽ അല്ല നമ്മുടെ തെലുങ്ക് ദേശം പാർട്ടി ചോദിക്കും. ധനകാര്യ വകുപ്പിലെ നിതീഷ് കുമാർ അവകാശവാദം ഉന്നയിച്ചു എന്നൊക്കെ ഈ മനോരമ, മാതൃഭൂമി മുതലായ പത്രങ്ങളൊക്കെ വന്ന് ഓർമ്മയില്ലേ? പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ. അവരൊക്കെ കിട്ടിയ ചെറിയ ചെറിയ വകുപ്പുകൾ കൊണ്ട് തൃപ്തരായി. ഒന്നോ രണ്ടോ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനത്തിൽ കൂടുതൽ ഒരു ഘടകകക്ഷിക്കും കൊടുത്തിട്ടില്ല. ചെറിയ ഘടകകക്ഷികൾക്ക് ക്യാബിനറ്റ് പോലും കൊടുത്തിട്ടില്ല. അവർക്ക് ചെറിയ ആ സഹമന്ത്രി സ്ഥാനം സ്വതന്ത്ര ചുമതലയൊക്കെ കൊടുത്തുള്ളൂ. അപ്പോൾ ആ രീതിയിൽ BJP അവരുടെ പിടി അതിൻ്റെ അകത്ത് മുറുക്കി. ആ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്യാനായിട്ട് ഒരു ഘടകകക്ഷിയും കൂട്ടാക്കിയിട്ടില്ല, ബി ജെ പിക്കകത്തും ആരും കൂട്ടാക്കിയിട്ടില്ല. അപ്പോൾ കൂടുതൽ കെട്ടുറപ്പ് അവിടെ കാണിക്കുന്നുണ്ട്. പഴയ പോലെ പഴയ ആത്മവിശ്വാസം ഇല്ല എങ്കിൽ പോലും കൂടുതൽ ജാഗ്രതയോടെ കൂടുതൽ ഉത്തരവാദിത്ത ബോധത്തോട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് വളരെ കൃത്യമായി ഗൃഹപാഠം ചെയ്ത് ഹരിയാനയിൽ അവർ ജയിച്ചത്. അതേ മാതൃക തന്നെയാണ് കുറേ കൂടി ഹരിയാനയിൽ ഇവർ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്, മറ്റ് ഘടകകക്ഷികൾ കാര്യമായിട്ടില്ല. മഹാരാഷ്ട്രയിൽ അങ്ങനെയല്ലോ, മഹാരാഷ്ട്രയിൽ ഒരേ സമയത്ത് അജിത് പവാറിൻ്റെ ഗ്രൂപ്പുണ്ട്, പിന്നെ ബി ജെ പിയിൽ നിന്ന് പിളർന്നു വന്ന വിമത വിഭാഗമുണ്ട്, ഷിൻഡെ വിഭാഗം. ഇവരൊക്കെ കൂട്ടിയിണക്കി ഒരു ചരടിലിണക്കി കോർത്ത് കൊണ്ടുപോകൽ എളുപ്പമുള്ള കാര്യമാണോ? പക്ഷേ അവർ നിസ്സാരമായിട്ട് ചെയ്തു. മുഖ്യമന്ത്രി അതിനുശേഷവും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഷിൻഡെ അവകാശവാദം ഉന്നയിച്ചു. അപ്പോഴും ചില ആളുകൾ പറഞ്ഞു ഇതാ മുന്നണി പൊളിയാൻ പോകുന്നു. ഒന്നും സംഭവിച്ചില്ല. അവിടെ ദേവേന്ദ്ര ഫട്നാവിസ് മന്ത്രിസഭ രൂപീകരിച്ചു. കാര്യങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കൊണ്ടുപോകുന്നുണ്ട്. അതാണ് മഹാരാഷ്ട്രയിലെ സ്ഥിതി. അപ്പോൾ അത് രണ്ടും ജയിക്കാൻ വേണ്ടി ഡൽഹി വളരെ എളുപ്പമാണ്. ഡൽഹിയിൽ ഇങ്ങനെയുള്ള യാതൊരു പ്രശ്നമില്ല. ഒന്നാമത് അവരുടെ പരമ്പരാഗത ശക്തി കേന്ദ്രമാണ്, രണ്ടാമത് സംഘടനാ സംവിധാനം പ്രബലമാണ്, മൂന്നാമത് ആം ആദ്മി പാർട്ടിക്കെതിരായിട്ടുള്ള വികാരം ശക്തമായിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾ വെച്ച് അവർ നിസ്സാരമായിട്ട് ജയിച്ചു. അതാണ് അവിടെ സംഭവിച്ചത്. ഇനിയിപ്പോൾ ബീഹാറിലേക്ക് ചെല്ലുമ്പോഴും അവരിതുപോലെയൊക്കെ തന്നെയായിരിക്കും പോകുന്നത്. അവിടെ കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്ന ഒരു പക്ഷേ BJP ആയിരിക്കും, കൂടുതൽ സീറ്റുകൾ ജയിക്കുന്നത് BJP ആയിരിക്കും. എങ്കിൽ പോലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവർ ക്ലെയിം വയ്ക്കില്ല. കാരണം നിതീഷ് കുമാർ വളരെ സീനിയറായിട്ടുള്ള നേതാവാണ്, ആ അദ്ദേഹത്തെ അർഹിക്കുന്ന രീതിയിൽ ബഹുമാനിക്കണം എന്നവർക്കറിയാം. അപ്പോൾ ഈ രീതിയിൽ BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയെ, ഭാഗികമായ തിരിച്ചടിയെ മനസ്സിലാക്കുകയും അതിന് പരിഹാരമാർഗങ്ങൾ കണ്ടുപിടിക്കുകയും അത് ഫലപ്രദമായി ഉപയോഗിക്കുകയും ചെയ്തു. ഇത് രണ്ട് രണ്ട് കോൺഗ്രസും ബി ജെ പിയും ഒരേ വിഷയത്തെ എങ്ങനെ സമീപിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ്. BJP അവർക്ക് പറ്റിയ തിരിച്ചടിയെ ഒരു പാഠമായി കണ്ട് അതിൽ നിന്ന് പുതിയ പാഠങ്ങൾ ഉൾക്കൊണ്ട് ആ മുന്നണിയെ ഫലപ്രദമായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. കോൺഗ്രസ് ആണെങ്കിൽ അവർ അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു വിജയത്തിൽ അന്താളിച്ച്, മതിമറന്നെന്ന് ഞാൻ പറയില്ല, അന്താളിച്ച് ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാതെ കൂടെയുള്ള കക്ഷികൾ തന്നെ കൊച്ചാക്കാനും അവരുടെ കാല് വാരാനും ഇവരെ അപ്രസക്തനാക്കാനും ശ്രമിച്ച് കൂടുതൽ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുന്നു. ഇതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന കൃത്യമായിട്ടുള്ള ചിത്രം.
യെസ്, വളരെയധികം നന്ദി അഡ്വക്കേറ്റ് എ ജയശങ്കർ ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുകയായിരുന്നു അഡ്വക്കേറ്റ് എ ജയശങ്കർ. ഇന്ത്യ മുന്നണി അഭിപ്രായ വ്യത്യാസവും ആശങ്കയും കാരണം ഒന്നിന് പിന്നാലെ ഒന്നായി തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ ബി ജെ പിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ സഖ്യം കരുത്താർജിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും പോസിറ്റീവായ നീക്കമെന്ന് പറയുന്നത് വീഴ്ചകൾ മനസ്സിലാക്കി പാഠം ഉൾക്കൊണ്ട് തിരുത്തലുകൾ നടത്തി മുന്നോട്ട് പോവുകയാണ്. ശരിയായ ഗൃഹപാഠം നടത്തി കഠിനാധ്വാനം ചെയ്താണ് അവർ മുന്നോട്ട് പോകുന്നത്. മറുവശത്തേക്ക് നോക്കുമ്പോൾ ആശങ്കയാണ്, തമ്മിലടിയാണ്, ഇനിയെന്ത് എന്ന ചോദ്യമാണ് അവിടെ ഉയരുന്നത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.